എടോ ദിവാകര, ആ ഇരിക്കണത് എന്റെ പേരക്കുട്ടിയാ. അവൻ എന്തോ കാര്യമായിട്ട് വിഷമമുണ്ട്.
കുമാര, നീ പോയി എന്താ കാര്യമെന്ന് ചോദിക്ക്. അവന്റെ വിഷമം എന്താന്ന് ചോദിച്ചറിയും. പോട കുമാര, പോ.
ഞാൻ പോയാ ശരിയാവൂല. എന്നെ കാണുമ്പോ അവന് വളരെ വിഷമമുണ്ടാവും. അവനത് സഹിക്കാൻ പറ്റില്ല.
എന്നാ നീ ചെന്ന് അവനെ ആശ്വസിപ്പിക്ക്. അപ്പോ അവന്റെ വിഷമം മാറി കിട്ടും.
ഞാൻ അവന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാ അവന് വിഷമം കൂടുള്ളൂ. അവൻ എന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. അതാണ് എന്റെ വിഷമം.
ഇപ്പൊ എന്താ ചെയ്യാ അവന്റെ വിഷമം അറിയാൻ? ആരോട് ചോദിക്ക?
ദിവാകര, നീ അവന്റെ അടുത്ത് പോയി അവന്റെ വിഷമം ഒന്ന് ചോദിച്ചറിയോ? നീ ആവുമ്പോ തഞ്ചത്തിനൊത്ത് ചോദിച്ചറിയാൻ മിടുക്കനാ. നീ എന്നെ പോണതാ നല്ലത്.
ഞാനോ? എന്നെ കുട്ടി അറിയോ? ആരാന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
എന്റെ അടുത്ത കൂട്ടുകാരനാന്ന് പറയണം.
ശരി, ഞാൻ പോയി കാര്യം തിരക്കാം.
എന്നാ വേഗം ചെല്ല് ദിവാകര, എനിക്കൊരു സമാധാനമില്ല. ഇനിയിപ്പോ ദിവാകരൻ തിരിച്ചു വന്നാലാ എന്റെ പേരക്കുട്ടിയുടെ വിഷമം എന്താന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്താ മോനെ വിഷമിച്ചിരിക്കണേ?
ഏ അതൊന്നുമില്ല അപ്പൂപ്പ.
അല്ല, മോന് എന്തോ കാര്യമായിട്ട് വിഷമം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. ഈ അപ്പൂപ്പനോട് പറ, അപ്പൂപ്പൻ കേൾക്കട്ടെ.
ഏ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരാളെയും നൂറ് ശതമാനമായിട്ട് സത്യസന്ധമായിട്ട് സ്നേഹിക്കരുത് അപ്പൂപ്പ.
അതെന്താ മോനെ മോൻ അങ്ങനെ പറയണേ? മോൻ ഏതെങ്കിലും പെൺകുട്ടി സ്നേഹിച്ചോ? ആ കുട്ടി മോനെ വഞ്ചിച്ചോ?
അതെ അപ്പൂപ്പ, ഞാനൊരു പെൺകുട്ടീനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. പക്ഷേ അവൾ എന്നെ വഞ്ചിച്ചു.
ആ ദുഃഖത്തിലാണോ മോനെങ്ങനെ ഇരിക്കണേ? മോന് വേറെ പണിയൊന്നുമില്ലേ? മോന് നല്ല പെണ്ണ് കിട്ടുണ്ടോ? അവള് പോടറ.
അതല്ല അപ്പൂപ്പ, ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതിലുപരി ഞാൻ അവളെ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ അവള് പറയാ ഞാൻ തടിയനാണത്ര, എന്നെ വേണ്ടാന്ന്.
വിഷമിക്കാണ്ടിരിക്കട്ടോ, എല്ലാം ശരിയാവും.
അവള് പിരിഞ്ഞു പോയതിൽ എനിക്ക് വിഷമില്ല. പക്ഷെ ഞാൻ തടിയനാന്ന് പറഞ്ഞതില എനിക്ക് വിഷമായത്. അവളെ സ്നേഹിക്കാനുള്ള എൻ്റെ നല്ല മനസ്സ് അവള് കണ്ടില്ല.
മോനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ മോനെ കിട്ടും, അതുറപ്പാ. ഇപ്പൊ ഹാപ്പിയായിരിക്കട്ടോ.
എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ഞാൻ ഇതിനു മുമ്പ് അപ്പൂപ്പനെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ മോന്റെ അപ്പൂപ്പന്റെ കൂട്ടുകാരനാ.
അതിന് എൻ്റെ അപ്പൂപ്പൻ മരിച്ചു.